സൗദി അറേബ്യയും ഇറാനും മേഖലയിലെ രാഷ്ട്രീയ ചർച്ച വിലയിരുത്താൻ അടിയന്തിരമായിരിക്കുന്ന മീറ്റിംഗ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഉടൻ സമ്മേളിക്കുമെന്ന് പ്രാദേശിക ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലെ വർത്തമാന രാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ രീതിയിലുള്ള ഒരു ചർച്ചയും ഒരു തീരുമാനവും എടുക്കുകയാണ് ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളൊക്കെ പറയപ്പെടുന്നത്. നിലവിൽ പാലസ്തീനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും അത് ഗസയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ നൽകുന്നതാണ് എന്ന അഭിപ്രായം രണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കുമുണ്ട്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസ്താവന ഇറക്കിയത് വലിയ രീതിയിൽ നീരസവും പ്രയാസമുണ്ടാക്കിയ കാര്യവുമാണ്. ഇതിനോടനുബന്ധിച്ചാണ് ചർച്ച അടിയന്തരമായ രീതിയിൽ വേണമെന്ന് പറയുന്നത്. പ്രസിഡന്റ് പറഞ്ഞത് ഈ കരാർ വ്യവസ്ഥ നിലനിൽക്കും എന്നും ഇത് തുടർന്നു പോകുമെന്നും താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം മേഖലയിൽ വീണ്ടും ഒരു യുദ്ധസാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തേണ്ടി വരും, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടി വരും. എലക്ഷൻ സമയത്ത്, തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന സമീപനമാണ് തിരഞ്ഞെടുപ്പിന് ശേഷം ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമായിട്ട് തന്നെ ഇറാനിയൻ പത്രങ്ങളും സൗദി അറേബ്യയിലെ ചില രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. അപ്പോൾ ഇവിടുത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ വലിയ സൗഹൃദമാണ്, വലിയ ബന്ധമാണ്. ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ടായിരുന്ന യുദ്ധത്തോടനുബന്ധിച്ചാണ് ബന്ധം മുറിഞ്ഞു പോയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലെ സർവ്വയുദ്ധത്തിന്റെയും നിയന്ത്രണമോ കടിഞ്ഞാണോ ഇറാനുള്ളതാണ്. ഇറാനാണ് ഇവിടെ പാലസ്തീനെ സഹായിക്കുന്നത്, ലെബനാനെയും യമനെയും സഹായിക്കുന്നത്, ഇറാഖിനെയും കുവൈറ്റിനെയും സഹായിക്കുന്നത്, ഈ ബഹ്റൈനെയും സഹായിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ കൃത്യമാണ്. അപ്പൊ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ചർച്ച വരുന്ന സമയത്തും അവിടെ ഇറാന്റെ പരാമർശങ്ങൾ ഉണ്ടാവും എന്നുള്ളതും, സമാധാനവുമായി ബന്ധപ്പെട്ട് ഏതൊരു വിഷയം വരുന്ന സമയത്തും സൗദി അമേരിക്കയുമായിട്ട് നല്ല ബന്ധമുള്ള രാജ്യം എന്ന നിലക്ക് സൗദി അറേബ്യയുടെ പേരും ഉയർന്നു വരും എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ മുന്നോട്ടുള്ള ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യ സൗദി അറേബ്യയുടേതായിരിക്കുന്ന കൃത്യമായിരിക്കുന്ന നിലപാട് യുദ്ധത്തോടനുബന്ധിച്ച് പറഞ്ഞതാണ്. ഇസ്രായേലുമായിട്ട് ഏതൊരു ബന്ധം തങ്ങൾക്ക് തുടരണമെങ്കിലും ആ രാജ്യം സ്വതന്ത്രമാവണം, അവർക്കും മറ്റുള്ള രാജ്യത്തെ പോലെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് ധ്വംസിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തൊരു പ്രവർത്തനം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായാലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് കൃത്യമായിരിക്കുന്ന ഒരു നിലപാടാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ ഗസയുമായിട്ട് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നിലവിൽ വരികയും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനോട് അനുബന്ധിച്ച് തന്നെ പലസ്തീന്റെ മറ്റൊരു ഭാഗമായിരിക്കുന്ന വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേൽ ആക്രമിക്കുന്നു. ആക്രമിച്ചു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ സ്ഫോടനം നടത്തി ആറ് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും മുപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റ വിവരങ്ങൾ പുറത്തു വന്നു. പലസ്തീന്റെ ഒരു ഭാഗം സമാധാനത്തിന് വേണ്ടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കുമ്പോൾ മറ്റൊരു ഭാഗം സംഘർഷത്തിലേക്ക് ഏർപ്പെടുന്ന രീതി ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയുടെ ഭാഗമായിട്ട് തന്നെ തീർച്ചയായിട്ടും വിലയിരുത്താൻ പറ്റും എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
അപ്പോൾ ഏറെക്കുറെ ഇറാനും സൗദി അറേബ്യയും ഒന്നിക്കാതിരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും കാലാകാലം ഉണ്ടായതാണ്. അതിനനുസരിച്ചുള്ള വലിയ പിന്തുണ അമേരി ഈ സൗദി അറേബ്യക്ക് അമേരിക്ക നൽകാറുണ്ട്. ഇറാനുമായിട്ട് വലിയ ബന്ധം ഒരു കാലത്തും അമേരിക്കയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് Iran എല്ലാ കാലത്തും സഹായിക്കുന്നത് റഷ്യയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവസാനമായി കരാർ വ്യവസ്ഥ നിലവിൽ വരുന്നത്. അബ്രഹാം കരാർ വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്നു. അത് അനുബന്ധ അതിനോട് അനുബന്ധിച്ചുള്ള ഭാഗങ്ങൾ പറയുന്നത് ചരിത്രത്തിൽ ഇന്ന് വരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത അത്ര അത്ര പുരോഗമനപരമായിരിക്കുന്ന വികസന സാധ്യതകളാണ് ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നത്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വാഹന ഗതാഗതം ഉണ്ടാക്കുന്ന റോഡുകൾ ഉണ്ടാക്കുന്നത് വരെ ഈ കരാറിന്റെ ഭാഗമായിട്ട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്രോളിയം റോഡ് ഗതാഗതം പോലെ തന്നെ ഇതിലൂടെ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെയും അറബ് രാജ്യങ്ങളെയും പൈപ്പ് ലൈനിലൂടെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ള സംവിധാനം. അങ്ങനെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരുപാട് വികസന സാധ്യതകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അബ്രഹാം കരാറിന്റെ ഭാഗമായിട്ട് അമേരിക്കയുടെ സമ്മർദ്ദത്താൽ ഉണ്ടായതും അതിൽ സൗദി അറേബ്യ ഒപ്പിട്ടതും. എന്നാൽ തുടർച്ചയായ രീതി പിന്നീട് അതിനുശേഷം നടന്ന സംഭവം എന്ന് പറയുന്നത് ഒക്ടോ ഈ പറയപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി ആകെ മുറിവ് പറ്റിയത് അബ്രഹാം കരാറിനാണ്. കരാർ വ്യവസ്ഥ അപ്പാടെ തന്നെ ഇല്ലാതായി. സൗദി അറേബ്യയും ഇറാനും എല്ലാ കാലത്തും സംഘർഷാവസ്ഥയിൽ ഏർപ്പെട്ട രാജ്യമാണ്. പതിറ്റാണ്ടുകളോളം അവരുടെ സംഘർഷാവസ്ഥയും അവരുടെ വൈര്യവും നിലനിൽക്കുകയും യുദ്ധത്തിന്റെ രീതിയിലേക്ക് അത് മാറുകയും ചെയ്തു. യമനുമായിട്ടാണ് ഏറ്റവും ഒടുവിൽ, യമന്റെ മേഖലയിലൂടെ ഉള്ള വിഷയമാണ് ഏറ്റവും ഒടുവിലായി സൗദി അറേബ്യയെ വല്ലാത്ത രീതിയിൽ ബാധിച്ചത്, അതല്ലെങ്കിൽ യമനെയും ബാധിച്ചത്. യമൻ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പിന്തുണയോടുകൂടി സൗദി അറേബ്യയും യു എ ഇയും അവിടെ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി, അല്ലെ ഹൂത്തികൾക്കെതിരെ പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി യമനെ സഹായിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അതിന് യമൻ അമേരിക്കയുടെ സഹായം തേടി. അമേരിക്ക സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവർ ഞങ്ങൾ നേരിട്ട് ഇടപെടുന്നില്ല, നിങ്ങൾ ഇടപെടുന്നതാണ് നല്ലത് എന്ന രീതിയിൽ യമൻ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയുടെ അതിർത്തിയിൽ സൗദി സൈന്യവും യു എ സൈന്യവും സംയുക്തമായ രീതിയിൽ യമനിലെ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളുമായി നിരന്തരം യുദ്ധത്തിലേർപ്പെട്ടു. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. യമനിൽ നിന്ന് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിലേക്ക് വരെ അവർ മിസൈൽ വിട്ടു. റിയാദിലെ ഇന്റർനാഷണൽ എയർപോർട്ടിനോടനുബന്ധിച്ച് ഒരു മിസൈൽ വീണ് പൊട്ടിയ വിവരങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയായത് ആയതാണ്. അപ്പോൾ ഈ മേഖലാ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ രണ്ടു കൂട്ടർക്കും വലിയ പരാജയവും വലിയ മുന്നേറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും പിന്നീട് പിന്നീട് ഹൂത്തി വിമതർ ശക്തരാവുകയാണ് ചെയ്തത് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്.
ഈ സംഘർഷാവസ്ഥ ഇതേ അവസ്ഥയിൽ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ അബ്രഹാം കരാർ വ്യവസ്ഥ പാലിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് മേഖല അമേരിക്കയുടെ കോളനിവൽക്കരണത്തിന്റെ സ്ഥിതിയിലേക്ക് മാറുമെന്ന് മനസ്സിലാക്കിയ ചൈന ഈ വിഷയത്തിൽ ഇടപെട്ടു. ചൈനയും സൗദി അറേബ്യയും തമ്മിൽ നല്ല ബന്ധമാണ്. റഷ്യയുടെ അത്ര ബന്ധമില്ലെങ്കിൽ പോലും ഒരു അകന്ന ഒരു ബന്ധുവായിട്ട് അല്ലെങ്കിൽ സുഹൃത്തായിട്ടാണ് ചൈനയെ സൗദി അറേബ്യ കാണുന്നത്. കാരണം ചൈന കമ്മ്യൂണിസ്റ്റ് അടിസ്ഥാനമായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ വ്യവസ്ഥയിൽ നിലനിൽക്കുന്ന രാജ്യമായതുകൊണ്ട് ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും തമ്മിൽ വലിയ അകൽച്ചയും യോജിക്കാൻ പറ്റാത്ത ഒരുപാട് മേഖലയും ഉള്ളതുകൊണ്ട് വല്ലാത്ത രീതിയിലും അറബ് രാജ്യങ്ങൾ ചൈനയുമായിട്ട് ചേർന്ന് നിൽക്കൽ കുറവാണ്. റഷ്യയിൽ പിന്നെ കമ്മ്യൂണിസം തകർന്നു, അവിടെ ജനാധിപത്യ സംവിധാനം വന്നു. ഗോർബച്ചേവിന്റെ കാലത്ത് ഗ്ലാസ്നോസ്തും പെരിസ്ട്രോയിക്കും നടപ്പിലാക്കി. അങ്ങനെ ഏറെക്കുറെ അതൊരു ജനാധിപത്യ സംവിധാന സംവിധാനത്തിലൂടെ നീങ്ങിയതുകൊണ്ട് അവരുമായിട്ട് ചേരാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യം അറബ് രാജ്യങ്ങൾ കാണിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ചൈന നേരിട്ട് കൊണ്ട് സൗദി അറേബ്യയോട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ചില ഫോർമുലകൾ ഫോർമുലകൾ മുന്നോട്ട് വെച്ചു. അമേരിക്കയുടെ ആധിപത്യത്തിൽ നിന്ന് അറേബ്യൻ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ പരസ്പരം പോരടിക്കുന്നതും സംഘർഷത്തിലേർപ്പെടുത്തുന്നതും സുഖകരമായിരിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് നമുക്കത് യോജിപ്പിന്റെ മേഖലയിൽ എത്തണം എന്നുള്ള കാര്യമാണ് ചൈന സൗദി അറേബ്യയോട് പറഞ്ഞത്. ഇതേ കാര്യം സൗദി അറേബ്യ ഈ ചൈന ഇറാനോടും പറഞ്ഞു. ഇറാനുമായിട്ട് എല്ലാ കാലത്തും വലിയ ബന്ധമുള്ള രാജ്യമാണ് ചൈന. അങ്ങനെ അവരുടെ മേശയ്ക്ക് ചുറ്റും നിന്ന് ചൈനയുടെ മധ്യസ്ഥതയിലാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നത്. പിന്നീട് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മൂന്ന് തവണയെങ്കിലും സൗദി അറേബ്യ സന്ദർശിച്ചു. രണ്ട് പ്രാവശ്യം വന്നത് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട്, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അറേബ്യൻ മേഖലയും മുസ്ലിം രാഷ്ട്രങ്ങളും വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ അറബ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്. അറബ് ഉച്ചകോടിയിൽ ചില നിർണായകമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇബ്രാഹിം റൈസി മുന്നോട്ട് വെച്ചു. ഞാനും എൻ്റെ രാജ്യവും ഇന്നെന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നു. നമ്മൾ ഭയപ്പാടോടുകൂടി നിൽക്കുകയും പ്രതിരോധിക്കാതെ നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് സർവ്വമേഖലയിലും ഇസ്രായേൽ ആധിപത്യം ഉണ്ടാക്കുകയും തൊള്ളായിരത്തി അറുപത്തി ഏഴിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അതിർത്തിയുമായിട്ട് പങ്കെടു പങ്കിടുന്ന രാജ്യങ്ങളിലേക്ക് വ്യാപിക്കും എന്ന് ഒരു മുന്നറിയിപ്പ് ഇബ്രാഹിം റൈസി ആ മീറ്റിംഗിൽ പറഞ്ഞു. വല്ലാതൊന്നും കഴിയാതെ ഇസ്രായേൽ യു എൻ സഭയിൽ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എൻ സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ച പ്രമേയം ഇബ്രാഹിം റൈസി മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ ഇബ്രാഹിം റൈസി മുൻ മുന്നറിയിപ്പായിട്ട് ജിദ്ദ ഉച്ചകോടിയിൽ പറഞ്ഞ പറയപ്പെട്ട അതേ കാര്യമാണ്. ഞങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വിപുലമാക്കി സാമ്രാജ്യമുണ്ടാക്കാൻ പോകുന്നു.
അതിൽ സിറിയയും ലെബനാനും ജോർദാനും ഈജിപ്തിന്റെ ഭാഗങ്ങളും അതോടൊപ്പം സൗദി അറേബ്യയുടെ ഭാഗങ്ങളും പെടുന്നതാണ് ഞങ്ങളുടെ സാമ്രാജ്യം. അതിന്റെ പ്രവർത്തനം തൊള്ളായിരത്തി അറുപത്തി ഏഴ് തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അത് വിപുലമാക്കിക്കൊണ്ട് വലിയൊരു സംവിധാനത്തോടു കൂടി വല്ലാതൊന്നും കഴിയാതെ തങ്ങളത് പൂർത്തീകരിക്കും എന്ന് പറഞ്ഞതോടുകൂടിയാണ് മുൻപ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ പറയപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷം പറഞ്ഞതാണ് എന്ന് ലോകത്തിനും അറബ് രാജ്യങ്ങൾക്കും ബോധ്യമാകുന്നത്. ഈ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പിന്നീട് ഇതിനോടനുബന്ധിച്ച് തന്നെ പിന്തുണ നൽകാൻ അറബ് രാജ്യങ്ങൾ വിസമ്മതിച്ചു എന്നുള്ളതാണ്. അന്ന് അദ്ദേഹം പറഞ്ഞ പറയപ്പെട്ട കാര്യങ്ങൾ പ്രധാനപ്പെട്ടത് ഇസ്രായേൽ എന്ന രാജ്യത്തെ ഭീകരരാജ്യമായിട്ട് പ്രഖ്യാപിക്കണം, ഇസ്രായേലിനെതിരെ ആരാണ് യുദ്ധം ചെയ്യുന്നത് അവർക്ക് നമ്മൾ സാമ്പത്തികമായും സൈനികമായും സഹായം നൽകണം, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവണം, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറേ നിബന്ധനകൾ നൽകി. ഈ നിബന്ധനകളെ നിബന്ധനകളുമായിട്ട് ബന്ധപ്പെട്ട പുനർചർച്ച ഉണ്ടായിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ജിദ്ദയിൽ ഉച്ചകോടി സമ്മേളിച്ച സമയത്തും ഇറാനെ പ്രതിനിധി പ്രതിനിധീകരിച്ചുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റായിരുന്ന അന്നത്തെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയാണ് പങ്കെടുത്തത്. അദ്ദേഹം ഈ കാര്യങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുണ്ടായിരുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾക്കോ മുസ്ലിം രാജ്യങ്ങൾക്കോ സാധിക്കാതെ വന്നു. ഓരോരോ രാജ്യങ്ങളും അവരുടേതായിരിക്കുന്ന നിലപാടുകളാണ് പറഞ്ഞത്. സൗദി അറേബ്യ കൃത്യമായ അവരുടെ നിലപാട് പറഞ്ഞു, പലസ്തീൻ സ്വതന്ത്രമാകണം, അതിനുശേഷം മാത്രമേ നയതന്ത്ര ബന്ധം പോലും ഇസ്രായേലുമായിട്ട് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. യു എ ആ നിലപാട് പറഞ്ഞു, ബഹ്റൈൻ ആ നിലപാട് പറഞ്ഞു. അങ്ങനെ പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ ആ നിലപാട് ആവർത്തിച്ചു. അങ്ങനെ ഒറ്റപ്പെട്ട നിലപാടുകളിലേക്ക് കാര്യങ്ങൾ ഒതുങ്ങിപ്പോയി. കൂട്ടായിരിക്കുന്ന ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സ്ഥിതികൾ വന്നു. സംഘർഷാവസ്ഥ വീണ്ടും രൂക്ഷമായി. വലിയ രീതിയിലുള്ള മരണങ്ങൾ ഗസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. തിരിച്ച് പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രത്യാക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾ യമനും ജോർദാനും അടക്കം യമനും ലെബനാനും അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു. യമന്റെ ആക്രമണം അതിശക്തമായി, പ്രതിരോധ സംവിധാനങ്ങൾ പോലും തകർക്കുന്ന രീതിയിലുള്ള ആക്രമണം വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ പെടുകയും ചെയ്തു. അവർക്ക് ജനങ്ങളോടും ലോകത്തോടും സംസാരിക്കാൻ ഒന്നുമില്ലാത്ത സ്ഥിതിവിശേഷം വന്നു. ഇസ്രായേലിന്റെ തലസ്ഥാന നഗരി വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെടുന്ന സമയത്ത് തങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ലോകം അത് വിശ്വസിക്കുന്നില്ല എന്ന സാഹചര്യം വന്ന വന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നീങ്ങുന്നു. അതോടൊപ്പം ഇസ്രായേലിന്റെ ശക്തി ചോർന്നതായിട്ട് ലോകം വിലയിരുത്തുന്നു. ഇസ്രായേൽ തോറ്റതായിട്ട് ഇസ്രായേലിന്റെ പത്രങ്ങൾ തന്നെ അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ഇതിന് ശേഷം ഇനി എന്ത് മാറ്റങ്ങൾ ഇനി ഭാവിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതിന്റെ വെടിയാണ് ആദ്യം ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊട്ടിച്ചത്, ഈ കരാർ വ്യവസ്ഥ നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. അതിൽ ഒരുപാട് അർത്ഥങ്ങളും വ്യാപ്തിയുമുണ്ട് എന്ന് Iran മനസ്സിലാക്കുന്നു, സൗദി അറേബ്യ മനസ്സിലാക്കുന്നു. അതിന്റെ മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അപകടവും വലിയ ഭവിഷ്യത്തും വരാൻ പോകുന്നു. കാര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള യുദ്ധത്തിലേക്ക് ഈ മേഖല വലിച്ചേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പ്രത്യേകിച്ച് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്ന സ്ഥിതിവിശേഷം വരും. യമൻ അത്രത്തോളം ശക്തരാണ്, ലെബനാൻ ശക്തരാ ശക്തരായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാഖ് ഇതിൽ പങ്കാളിത്തം വഹിക്കുന്നു. അങ്ങനെ മേഖലാ യുദ്ധത്തിലേക്ക് മാറുന്ന സമയത്ത് കൈവിട്ട് പോകുമെന്നൊരു ഭയപ്പാടുണ്ട്. അതുകൊണ്ട് ഇനി ഭാവിയിൽ എന്ത് ചെയ്യണം, ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇറാനും സൗദി അറേബ്യയും ജിദ്ദയിൽ ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.